ഭർത്താവിൽ നിന്ന് maintenance ലഭിക്കാൻ ഭാര്യയ്ക്ക് നിയമാനുസൃതമായ അവകാശമുണ്ട്. വിവാഹബന്ധം വേർപെടുത്തിയാലും ഈ അവകാശം നിലനിൽക്കുന്നതാണ്. പുനർവിവാഹം നടക്കുന്നതുവരെയോ മരണപ്പെടുന്നതുവരെയോ തുടരുന്നതുമാണ്. എന്നാൽ വിവാഹമോചനം ഭാര്യയുടെ adultery യുടെ ഗ്രൗണ്ടിലാണെങ്കിൽ മെയിൻ്റനൻസിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. ഇതുമായി ബന്ധപ്പെട്ട കേസും അതിൽ ഹൈക്കോടതിയുടെ വിധിയുമാണ് ഇന്നത്തെ വിഷയം.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഹർജിക്കക്ഷികളുടെ വിവാഹം ഹിന്ദു മതാചാരപ്രകാരം 2019-ൽ നടന്നു. എന്നാൽ വിവാഹ ജീവിതം തുടർന്ന് കൊണ്ടുപോകാൻ കഴിയാതെ 2021-ൽ ഭാര്യ സ്വന്തം വീട്ടിൽ തിരികെ എത്തുകയും ഭർത്താവിൽ നിന്ന് maintenance ആവശ്യപ്പെട്ടുകൊണ്ട് ഫാമിലി കോടതിയെ സമീപിക്കുകയും ചെയ്തു. അതിൽ ഭാര്യ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയം, വിവാഹത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഭർത്താവിൽ നിന്ന് മാനസിക പീഡനവും ക്യാരക്ടർ ചോദ്യം ചെയ്യലും തുടങ്ങിയിരുന്നു. ഭർത്താവിൻ്റെ കുടുംബത്തിലെ മറ്റംഗങ്ങൾ മോശമായി പെരുമാറുകയും സമയത്ത് ആഹാരം നൽകാതിരിക്കുകയും ചെയ്തതായും പരാതിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഭർത്താവാകട്ടെ ഭാര്യ തൻ്റെ സഹോദരനുമായി അഡൾട്രസ് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് കാണിച്ച് വിവാഹമോചനത്തിന് കേസ് കൊടുക്കുകയാണുണ്ടായത്. കള്ളക്കേസിൽ കുടുക്കുമെന്ന് ഭാര്യ ഭീഷണിപ്പെടുത്തിയതായും കോടതിയെ ബോധിപ്പിച്ചു. ഇരുഭാഗത്തെയും കേട്ടതിന് ശേഷം ഫാമിലി കോടതി adultery യുടെ ഗ്രൗണ്ടിൽ divorce അനുവദിക്കുകയും 4000 രൂപ മെയിൻ്റനൻസായി മുൻ ഭാര്യയ്ക്ക് നൽകണമെന്ന് ഉത്തരവിടുകയും ചെയ്തു. ഈ ഉത്തരവിന്മേലുള്ള റിവിഷൻ പെറ്റീഷനുമായാണ് ഇരുഭാഗവും ഹൈക്കോടതിയെ സമീപിച്ചത്. മെയിൻ്റനൻസായി അനുവദിച്ച 4000 രൂപ മതിയാകില്ലെന്നും 20,000 രൂപ അനുവദിച്ചു കിട്ടണമെന്നുമായിരുന്നു സ്ത്രീയുടെ ആവശ്യം. എന്നാൽ പുരുഷനാകട്ടെ 4000 രൂപ നൽകാൻ കഴിയില്ലെന്നും വിവാഹമോചനം അനുവദിച്ചത് adultery യുടെ ഗ്രൗണ്ടിലാണെന്നും അത് കോടതിയിൽ തെളിഞ്ഞതാണെന്നും വാദിച്ചു. കൂടാതെ തൻ്റെ സാമ്പത്തിക നില പരിഗണിക്കാതെയാണ് ഇത്തരത്തിലൊരു ഉത്തരവുണ്ടായതെന്നും പുരുഷന്റെ ഭാഗം. ഇരു ഹർജിക്കാരെയും കേട്ടതിന് ശേഷം ജസ്റ്റിസ് അരവിന്ദ് കുമാർ വർമ്മ ഫാമിലി കോടതിയുടെ maintenance ഓർഡർ സെറ്റസൈഡ് ചെയ്യുകയാണുണ്ടായത്. അഡൾട്രസായി ജീവിച്ച ഒരു ഭാര്യയ്ക്ക് മോശമായി ജീവിക്കാനുള്ള ലൈസൻസ് നൽകലല്ല. ഇത്തരത്തിൽ വിവാഹമോചനം നേടിയ സ്ത്രീക്ക് മുൻ ഭർത്താവിൽ നിന്ന് maintenance ലഭിക്കാൻ അർഹതയുണ്ടായിരിക്കുന്നതല്ല. CrPC section 125(4)-ൽ "a wife living in adultery is not entitled to maintenance" എന്നതിനെ അനുസരിച്ച് ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടേതാണ് ഈ സുപ്രധാന വിധി.
നിയമപരമായി ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കണ്ടാത്ത ചില കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് adultery യാണ്. മറ്റൊരു പുരുഷനുമായി തൻ്റെ ഭാര്യ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായി കോടതി മുമ്പാകെ ഭർത്താവിന് തെളിയിക്കാൻ കഴിഞ്ഞാൽ ആ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ ഭർത്താവിനെ കോടതി നിർദ്ദേശിക്കാറില്ല. കാരണം കൂടാതെ തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയ ഭാര്യയ്ക്ക് ചെലവിന് കിട്ടാൻ അർഹതയില്ല. ഒരു നിശ്ചിത കോമ്പൻസേഷൻ നൽകിക്കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ ഒരു എഗ്രിമെൻറ്റിൽ ഏർപ്പെടുകയും പിന്നീട് മെയിൻ്റനൻസിനായി കോടതിയെ സമീപിക്കുകയും ചെയ്താൽ അത് നിലനിൽക്കുന്നതല്ല.
തനിക്ക് മെയിൻ്റനൻസേ വേണ്ട എന്ന് ഭർത്താവിനെ രേഖാമൂലം അറിയിച്ച ഭാര്യയ്ക്ക് പിന്നീട് മെയിൻ്റനൻസിന് അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. മറ്റൊന്ന്, വിവാഹമോചിതയായ സ്ത്രീ രണ്ടാമത് മറ്റൊരാളെ വിവാഹം കഴിച്ചാൽ ആദ്യ ഭർത്താവിൽ നിന്ന് maintenance ആവശ്യപ്പെടാൻ കഴിയില്ല. ചില പ്രത്യേക വിഷയങ്ങളിൽ കോടതി വിധികളുടെയും സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കാൻ ഭർത്താക്കന്മാർക്ക് നിർദ്ദേശം നൽകാറില്ല. അതിൽ പ്രധാനപ്പെട്ടതാണ് ജോലിയുള്ള ഭാര്യ. ഭാര്യയ്ക്ക് വിദ്യാഭ്യാസ യോഗ്യതയും സ്ഥിര വരുമാനവുമുണ്ടെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ ഭർത്താവിന് കഴിയണം. തന്നേക്കാൾ ശമ്പളം തൻ്റെ ഭാര്യയ്ക്കുണ്ടെന്ന് തെളിയിക്കാൻ കഴിയുന്നതും നല്ലതാണ്. മറ്റൊന്ന്, തൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടാൻ യോഗ്യതയുണ്ടെന്നും അതല്ലെങ്കിൽ മുൻപ് ജോലിക്ക് പോയിരുന്നതാണെന്നും ഇപ്പോൾ മനഃപൂർവ്വമായി ജോലിയിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നും കോടതിയെ വ്യക്തമാക്കാൻ കഴിഞ്ഞാൽ 498A, 125(1), 125(4) തുടങ്ങിയ സെഷനുകൾ മിസ്യൂസ് ചെയ്ത ഭാര്യയാണെങ്കിലും മെയിൻ്റനൻസിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. ഭർത്താവിൻ്റെ മാതാപിതാക്കളിൽ നിന്ന് സെപ്പറേറ്റായി മാറി താമസിക്കണം എന്ന് നിർബന്ധിക്കുന്ന ഭാര്യയ്ക്ക് സാമ്പത്തികവും മറ്റ് സാഹചര്യങ്ങളും പരിഗണിച്ച് മെയിൻ്റനൻസിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ്. ബാധ്യതകൾ സെറ്റിൽ ചെയ്തതിന് ശേഷം മ്യൂച്വൽ കൺസെൻറ്റോടുകൂടി സെപ്പറേറ്റഡായി താമസിക്കുന്ന ഭാര്യാഭർത്താക്കന്മാരാണെങ്കിൽ ആ ഭാര്യയ്ക്കും മെയിൻ്റനൻസിന് അവകാശമുണ്ടായിരിക്കുന്നതല്ല. മറ്റൊന്ന്, കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് വിധി വാങ്ങാൻ ശ്രമിച്ചാൽ അത്തരക്കാർക്കും മെയിൻ്റനൻസിൻ്റെ അവകാശമുണ്ടായിരിക്കുന്നതല്ല. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം തെളിവ് നൽകേണ്ടത് ഭർത്താവിൻ്റെ ബാധ്യതയാണ്. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.